ഇതൊന്നുമില്ല, ഇത് കുറച്ച് അത് ഗ്രൗട്ട് തേക്കുക, മറ്റേ സിമെന്റിന്റെ ചാന്തെന്ന് പറയാ, ഗ്രൗട്ട് പറയാ, എന്ത് വേണമെങ്കിൽ പറയാ. അത് കഴിഞ്ഞ് ആ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറക്റ്റ് മട്ട ലെവൽ വെച്ചിട്ട് തോതൊക്കെ വെച്ചിട്ട് എന്നിട്ട് നമ്മൾ മട്ടിയൊക്കെ തേക്കും, സിമെന്റ് മട്ടി മിക്സ് ആക്കിയത്. ആ ആ അതെ, അത് വെച്ച് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കറക്റ്റ് ഒരു ഈർക്കിലുകൊണ്ട് തോത് വെക്കും.
ഫിക്സ് ആക്കിയിട്ട്
എന്നിട്ട് തോത് വെച്ച് കഴിഞ്ഞിട്ടാണ് കറക്റ്റ് അളവിൽ ഇങ്ങനെ മുറിച്ച് പോകും. അതിനും ബോർഡർ എന്ന് പറയാം. ഓരോ ഡിസൈൻ ആവും ചെയ്യും. പിന്നെ മഴ പെയ്ത വെള്ളം ചുമറുമേ തട്ടാതെ പുറത്തേക്ക് ചാടുകയും ചെയ്യും. ആ അപ്പൊ അതിനാണ് ഞങ്ങൾ ബോർഡർ വെക്കണത്. പിന്നെ ആ കുറച്ച് ഭംഗിയാവും ചെയ്യും മതിലൊക്കെ, അതിനാണ്. പിന്നെന്താ, എൻ്റെ പേര് രാജു ആണ്, ഫ്രം ഒഡീസ.
രാജ്യം
ഉം ഓരോ ഒഡീസക്കാരനാണ്.
ഒഡീഷ ആണല്ലേ രാജ്യം?
അതെ. അപ്പോൾ ഞാൻ ഇരുപത്തിനാല് വർഷമായിട്ട് കേരളത്തിലാണ്. ആ അപ്പോൾ എനിക്ക് ഫാമിലി, കുട്ടികളും മക്കളൊക്കെ ഇവിടെ തന്നെ.
ഫാമിലി മൊത്തം ഇവിടെ തന്നെയാണല്ലേ?
ഫാമിലി മൊത്തം ഇവിടെയാണ്. പെങ്ങളും അളിയാനും ഞാനും എൻ്റെ ഭാര്യ രണ്ട് കുട്ടികളും എല്ലാവരും ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോണു. ആ
അപ്പൊ ഇവിടുത്തെ വർക്ക് അല്ലെങ്കിൽ എന്താ വർക്കൊക്കെ ഉണ്ടോ?
വർക്ക് ആ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോണു.
വർക്കൊക്കെ ഉണ്ടോ? കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഒഡീഷയും കേരളം വെച്ച് നോക്കുമ്പോൾ ഒഡീഷയിലും എങ്ങനെ സുഖമാണോ? കേരളത്തിൽ താമസിക്കാൻ സുഖമാണോ?
ആ ആൾക്കാർ ഡീസൻ്റ് ആണ്, ആൾക്കാർ ഡീസൻ്റ്. പിന്നെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാ, പ്രശ്നമില്ലാതെ ഇതില്ലാതെ ഫാമിലി ആയിട്ട്. പക്ഷെ വേറെ ഏത് നാട്ടിൽ പോയാ മറ്റേ വെള്ളം അടി, അതും അടി, അടി വെക്കണം, ഇതൊക്കെ പ്രശ്നങ്ങളും പലതും ഉണ്ടാവും. പക്ഷെ കേരളത്തിൽ അതൊന്നുമില്ല. കേരളത്തിൽ ജീവിക്കാൻ സുഖമാണ്. ആ പിന്നെ പിന്നെ എല്ലാ നാട്ടിലും ഓരോ പ്രശ്നം ഉണ്ടാവുമല്ലോ. മറ്റേ എന്താ പറയുക, മഴക്കാലത്ത് കുറച്ച് പണി കമ്മിയാവും, വേനൽക്കാലത്ത് കുറച്ച് പണി ഉണ്ടാവും, അങ്ങനെയാണ്. പിന്നെ അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ ഇല്ലല്ലോ ജീവിതം. അപ്പൊ അങ്ങനെ ഞാൻ ഇരുപത്തിനാല് വർഷമായിട്ട് എനിക്ക് ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങനെ ജീവിച്ചു പോണു.
നിങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ?
ആ ഇത് തന്നെ രണ്ട് കൂലിപ്പണിയില്ലേ, അപ്പൊ രണ്ടാളും മതി, കൂലിപ്പണിയല്ലേ.
ആ, ചെറിയ ചില്ലറ വർക്ക് അവിടെ രണ്ടാൾ മാത്രം.
അതെ അതെ, നമ്മുടെ കരാറ് എടുക്കുകയാണെന്ന് വെച്ചാൽ അതിന് രണ്ട് മൂന്ന് ആൾ കൊടുത്ത് വേഗം തേച്ച് പോകും. പക്ഷെ ഇതൊക്കെ കൂലിക്കാണെന്ന് വെച്ചാൽ രണ്ടാളും മതി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വന്ന് തേക്കാം.
അപ്പൊ നിങ്ങൾ ചെയ്ത വർക്കൊക്കെ വളരെ അടിപൊളി വർക്കാണ്, നല്ല കറക്റ്റായിട്ട് ചെയ്ത്.
അത് നമ്മൾ ചെയ്ത് കൂലിപ്പണിയല്ലേ, പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യണം, പിന്നെ അല്ലേ പത്ത് പണി കിട്ടുക. അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നാട്ടുകാരുടെ ഒപ്പിച്ച് പോയാൽ പിന്നെ അത് പിന്നെ ഒരാളെ പണിക്ക് വിളിക്കണ്ടേ. പിന്നെ ഞാനിവിടെ ഈ നാട്ടിൽ കുറേ ആയിരുന്നില്ലേ, അപ്പൊ അങ്ങനെ അങ്ങനെ മറ്റേ വേറെ ആൾക്കാരെ ഇങ്ങനെ കണകുണ ചെയ്ത് പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ അപ്പൊ കറക്റ്റായിട്ട് തേച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ഇതിപ്പോ നമ്മൾ ആ ഒരു വടി എടുത്തിട്ടാണ് അടിയിൽ വടി വെക്കുക, അതോ ഇത് മൊത്തം തേച്ചിട്ട്
ആ ഇതിങ്ങനെ കറക്റ്റായി തേച്ചിട്ട് പലകൊക്കെ വെച്ചിട്ട് മിനുസാക്കിയിട്ട് പിന്നെ നമ്മൾ ഇരിക്കലുണ്ട്, ഇതാ പോക്കറ്റിലൊരു ഇരിക്കലുണ്ട്, ഈ ഇരിക്കൽ വെച്ചിട്ട് കറക്റ്റ് ആക്കിയിട്ട് പിന്നെ മാ മറ്റേ കറക്റ്റ് മാർക്ക് ചെയ്യും.
ആ
എന്നിട്ട് മട്ടക്കോല് വേറെ ചെറുതൊന്ന് വെച്ചിട്ട് അടിമുറി കട്ട് ചെയ്യും.
കട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ
അപ്പോൾ ഇങ്ങനെ ബോർഡറായി മാറും.
ഇത് നമ്മൾ അതിന്റെ അടിഭാഗം ഒന്ന് മിനുസപ്പെടുത്താൻ എന്ത് ചെയ്യാ, മുകളിൽ ഭാഗം അല്ലേ വെക്കും അല്ലേ? വടി വെക്കും. ആ
ഇതിൻ്റെ അടിഭാഗം ആ മട്ട അടിഭാഗം മട്ടക്കോല് വെച്ചിട്ട് ഇതിങ്ങനെ വെറുതെ ഫിനിഷിങ് ആക്കും.
അപ്പൊ
അപ്പൊ ഇങ്ങനെ ഗ്രൗട്ട് വെച്ചിട്ട് ആ ഗ്രൗട്ടുമ്മിലാണ് പിടിച്ച് നിൽക്കുക അല്ലേ?
പിടിച്ച് നിൽക്കും. ചിലവരിങ്ങനെ സിമെന്റ് പൊടി വെക്കും, അത് ലൂസില്ലപ്പോ വെയിലില്ലാത്തപ്പോ സിമെന്റ് പൊടി വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ വെയിലില്ലാത്തപ്പോ
സിമെന്റ് പൊടുന്നേക്കായി ഏറ്റവും ബെറ്റർ നമ്മൾ ഗ്രൗട്ടാണ് അല്ലേ?
ഗ്രൗട്ടാണ് നല്ല കൂട്ടിപ്പിടുത്തം ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് പൊട്ടിച്ചാടവ് പോവില്ല, നാസാവില്ല.
പൊട്ടിപ്പൊടുത്തുണ്ടാവും, പൊട്ടിച്ചാടില്ല. അതെ, സിമെന്റ് കൂടെ ആകുമ്പോൾ പ്രസ്സായി കിടക്കാൻ ബുദ്ധിമുട്ടാക്കാം.
അതെ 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 അതെ
അപ്പൊ ആദ്യം ഗ്രൗട്ട് കൊടുക്കുക വെച്ചാല് ബോർഡറിന്റെ പണി പെട്ടെന്ന് കഴിയും.
അതെ അതെ. ഉം ഗ്രൗട്ട് കൊടുത്താൽ ചാടില്ല മറ്റധികം.
ആ ആ അതെ അതെ. ഓക്കെ, നമുക്ക് ഞാൻ ഒരു കട്ടിങ് പടം ജസ്റ്റ് ഒന്ന് കാണാൻ കഴിഞ്ഞിട്ട്
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ഫുള്ള് ഇങ്ങനെ മെരുത്തി കൊടുത്തിട്ട് പിന്നെ കട്ട് ചെയ്യും.
ഉം അതെ അതെ.
ആദ്യം ഫുള്ള് മെരുത്തി കൊടുത്തിട്ട്
ആ
ഒരേ മാതിരി ആക്കിയിട്ട് പിന്നെ അത് കട്ട് ചെയ്യുന്നതാണ്.
അതെ അതെ.
അങ്ങനെയാണ് ആ തേപ്പ് അതിന്റെ ഒരു കട്ടിങ് ആയി
ആ ബോർഡർ തോത് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോവാണ്.
തോത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ
ആ ഇത് ആദ്യം തോത് വെച്ച് പോവാ.
കറക്റ്റ് തോത് വെക്കുക.
ആ
ഇനി ഈ തലക്കിൽ മാർക്ക് ചെയ്യാം.
ആ സെന്റർ അത് കോല് എത്തില്ലെങ്കിലേ അപ്പൊ ഒന്ന് സെന്ററിൽ.
ആ ഓരോ തോന്നുള്ള ഇതുകൊണ്ടാണ് സെന്റർ മാർക്ക്.
അതെ അതെ, കോലിന്റെ അളവിൽ വെച്ചിട്ട് കറക്റ്റ് നമുക്ക് കോല് കെട്ടിക്കൊള്ളുന്നില്ല. ബായ് ബായ്
ചാർപ്പുട്ട് എന്ന് പറഞ്ഞാല് ആ അപ്പൊ ചാർപ്പുട്ട് എന്നാണ് അത് ഒഡീസ ഭാഷ.
നാലടി കോല്. അല്ലല്ല, അത് ഹിന്ദിയില് ചാർ ഫുട്ട്, ചാർ ഫീറ്റ്, ചാർ ഫീറ്റ്.
ഹിന്ദിയിൽ ചാർപ്പുട്ട് എന്ന്. ആ
ഇത് സാഡെ പാഞ്ച്, സാഡെ പാഞ്ച്, അഞ്ച് അറ, സാഡെ പാഞ്ച്, അഞ്ച് അറ, ചാർ ഫുട്ട് പട്ട.
സാഡെ പാഞ്ച്, അഞ്ചര അഞ്ചര സാഡെ പാഞ്ച്, ആ സാഡെ പാഞ്ചാണ്. ചാർപ്പുട്ട് പാട്ട ജൽദി ആവോ. അപ്പൊ നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തു.
കറക്റ്റ് മാർക്ക് ചെയ്തു. പിന്നെ ഇതിന്റെ ഒപ്പം വെക്കുക.
ആ രണ്ട് ആ മാർക്കിൽ കറക്റ്റ് ഈ വടി വെച്ചിട്ട്
ആ കറക്റ്റ് വടി വെച്ചിട്ട് പിന്നെ നമുക്ക് മുറിക്കാം, കട്ടെടുക്കാം.
മുറിച്ചെടുക്കും. അപ്പൊ നമുക്ക് ബോർഡറായി വരും.
ആ
ഇതാണ് ബോർഡറിന്റെ പരിപാടി മക്കളെ. നമ്മളെ ഒഡീസ
രാജുഭായി.
ഒഡീസ രാജുഭായിന്റെ ബോർഡർ വർക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കറക്റ്റ് മട്ടക്കോലിന്റെ ലെവൽക്കാണ് എൻഡ് വരുന്നത്. അങ്ങനെയാണ് ബോർഡർ കട്ടിങ്.
ഇതൊന്നും ഇതിങ്ങനെ വെച്ചിട്ടേ
പിന്നെ അടിയിലെ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മള്
ഒന്ന് വർദ്ധിച്ച എന്നാ പിന്നെ അത് കറക്റ്റ് കത്തി പോലെ ബ്ലേഡ് പോലെ ആവും.
കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ആ വടി വെച്ചു അല്ലേ? ഇവിടെ ഒന്ന് വരച്ച് കൊടുത്താൽ കറക്റ്റ് എൻഡ് കിട്ടും.
ഓക്കെ, കറക്റ്റ് ഉണ്ട്.
സൂപ്പർ ആയിട്ടുള്ളത്. അപ്പൊ ഇനി തലക്ക് കുറച്ചുകൂടി കട്ട് ചെയ്യണ്ട. അത് കഴിഞ്ഞാൽ ആ ബോർഡറിന്റെ വർക്ക് ആവാത്ത കഴിഞ്ഞ്
അതെ, കഴിഞ്ഞു.
സൂപ്പറായി, അടിപൊളി.
സൂപ്പറായില്ലേ? ആ. ഈ പണി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ഓ, നമ്മളെ പോലെ ഒരാളാണ്.
അപ്പൊ അടുത്ത അതെ, Okay.
Okay, thank you.